പിന്നെ ചില കാര്യങ്ങൾ അദ്ദേഹം പറയുന്നത് അദ്ദേഹം ഒരു നൂറ് ശതമാനം പാർട്ടിക്കാരനല്ലോ മീൻസ് ഞങ്ങളൊക്കെ പോലുള്ളൊരു പ്രവർത്തനം അല്ലല്ലോ അദ്ദേഹം അദ്ദേഹം മറ്റൊരു തലത്തിൽ പ്രവർത്തിക്കുന്ന ആളാണ് ചില കാര്യങ്ങളൊക്കെ അഭിപ്രായം പറയും എന്നുവെച്ചാൽ അദ്ദേഹം ഒരിക്കലും കോൺഗ്രസ് ആരനല്ല എന്ന് നമുക്ക് എങ്ങനെ പറയാൻ കഴിയും ഈ രണ്ട് ദിവസം അദ്ദേഹം ഇപ്പോൾ ഞങ്ങളുടെ കൂടെ ഇവിടെ ഉണ്ട് എല്ലാ കാര്യത്തിലും പങ്കാളിയല്ലേ തുടർച്ചയായി അനുകൂലിക്കുന്ന അനുകൂലിക്കുന്ന പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ വരെ അദ്ദേഹത്തോട് ഞാൻ ഞാൻ അതിന്റെ അതിന്റെ കോർപ്പറേഷൻ പിടിച്ചപ്പോൾ പോലും അവരെ സമീപനമാണ് ഞാനതിന്റെ ഒന്നും പോകുന്നില്ല ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് കോൺഗ്രസിന്റെ എം പി ആണ് ഇവിടുത്തെ അദ്ദേഹം ഞങ്ങളോടൊപ്പം സഹകരിച്ച് മുന്നോട്ട് പോകണം ആ തീർച്ചയായിട്ടും അതിവിടെ കെ പി സി പ്രസിഡന്റ് അനൗൺസ് ചെയ്യും പ്രക്ഷോഭങ്ങളിലേക്ക് പോകും ശക്തമായ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും കേരളത്തിൽ ജനങ്ങളുടെ മുന്നേ ജനങ്ങളുടെ ഹൃദയത്തെ ബാധിച്ച ആ മുറിവേൽപ്പിച്ച സംഭവമാണ് ശബരിമല അതിനു വേണ്ടിയിട്ട് വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടവുമായി യു ഡി എഫ് കോൺഗ്രസ് മുന്നോട്ട് പോകും ഏതന്വേഷണ അന്വേഷണം നടക്കേണ്ടതെന്ന് ആർക്ക് ആരിതൊക്കെ കെയർ ചെയ്തു എൻ്റെ പേരിൽ തന്നെ എത്ര എന്റെ പേരിൽ തന്നെ കഴിഞ്ഞ ഗവൺമെന്റ് കാലത്ത് സി ബി അന്വേഷണം പ്രഖ്യാപിച്ചതാണ് ഒരു സി ബി എന്നെ തിരക്ക് വന്നില്ല ഒരു ഇ ഡിയും വന്നില്ല ഒരു വിജിലൻസും വന്നില്ല അപ്പം ഇതൊക്കെ എലക്ഷനാകുമ്പോൾ ധാരാളം ഓരോ പാമ്പുകൾ എടുപ്പിക്കാൻ നോക്കും അതെ അതൊക്കെ അന്വേഷിക്കട്ടെ അഞ്ചു വർഷം ഒന്നും കിട്ടിയില്ലല്ലോ അതൊക്കെ ഇവിടെ കെ പി സി സി ഇപ്പോൾ പ്രഖ്യാപിക്കും ഞങ്ങൾ രാവിലെ മീറ്റിംഗ് കൂടി എല്ലാം തീരുമാനിച്ചിട്ടുണ്ട് നിങ്ങളൊന്നും ആശങ്കപ്പെടേണ്ട കോൺഗ്രസ് വയനാട്ടിലെ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ മുഴുവൻ പാലിച്ചിരിക്കും വിശദാംശങ്ങൾ ഞാൻ പറയുന്നില്ല അത് ഉത്തരവാദിത്വം ചുമതലപ്പെടുത്തി ഒരു നിങ്ങളോട് പറയും ആ അതുപോലെ തന്നെ ഇവിടെ ഒരു ചെറിയ കുട്ടി കുട്ടിക്ക് മോൾക്ക് അടിയന്തര സഹായം അനിവാര്യമാണ് ആ കുട്ടിക്ക് രണ്ട് വയസ്സാണ് ഉള്ളത് അതിനെ വളരെ ഗുരുതരമായ അസുഖം ബാധിച്ചിരിക്കുകയാണ് ആ കുട്ടിക്ക് മജ്ജ മാറ്റി അല്ലേ മജ്ജ മാറ്റി വെക്കേണ്ട ആവശ്യമുണ്ട് അതിനെല്ലാ ആളുകളും സഹായിക്കാൻ കഴിയുന്ന ആളുകളെല്ലാം ആ കുട്ടിയെ സഹായിക്കണം എന്ന് ഞാൻ വളരെ വിനീത വിനീതപൂർവ്വം വിനയമായി വിനയത്തോടെ അഭ്യർത്ഥിക്കുക ഇപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട് ഇനി അമ്പത്തഞ്ച് ലക്ഷം രൂപയുടെ കിട്ടണം നിങ്ങൾ ചാനലുകളും അതിനുവേണ്ടി സഹായം ചെയ്യണം നിങ്ങളെല്ലാവരും ഇത് നമുക്ക് ഇക്കാര്യത്തെ സഹായിക്കാൻ കഴിയുന്ന ആളുകൾ വയനാട്ടിൽ കമ്പളക്കാടാണ് ഈ കുട്ടിയുടെ വീട് ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം